ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha merchant അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ തട്ടിപ്പ് എന്ന വിഷയത്തിൽ ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ തട്ടിപ്പ് എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഓൺലൈൻ തട്ടിപ്പിനെക്കുറിച്ച് muvattupuzha യിലെ വ്യാപാര സമൂഹത്തിനും പൊതുജനങ്ങൾക്കും മനസ്സിലാക്കി നൽകുന്നതിനായി വ്യാപാര ഭവൻ ഹാളിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സൈബർ ക്രൈം വിദഗ്ധൻ P M Talhath, Muvattupuzha police station public relation ഓഫീസറും ജനമൈത്രി പ്രോഗ്രാം കോർഡിനേറ്ററുമായ സിബി അച്യുതൻ എന്നിവർ ക്ലാസ് നയിച്ചു.
ഇപ്പൊ നിങ്ങളെല്ലാവരും വ്യാപാരം നടത്തുന്നവരാണ്. ഇപ്പൊ നിങ്ങളുടെ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ക്യാഷ് മാത്രം വാങ്ങിച്ചാൽ മതിയെന്ന്. കാരണം അത്രത്തോളം, കാരണം നമ്മൾ ഡിജിറ്റൽ യുഗം അതൊക്കെ നല്ലതാണ്. പക്ഷേ ഇപ്പൊ എനിക്ക് പറയാമോന്നറിയില്ല, എങ്കിലും പോലും ഞാൻ പറയുകയാണ്, ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച രാജ്യത്ത് ഇത്തരം ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ഒത്തിരി ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഇപ്പൊ നമ്മൾ മീൻ വിൽക്കുന്ന ആൾ തുടങ്ങി പച്ചക്കറി കട മുതൽ ഏറ്റവും ചെറുതും വലുതുമായി എല്ലാവരും നമ്മൾ ഓൺലൈൻ കറൻസികളാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, അല്ലെ? ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, എല്ലാം. കാരണം നമ്മൾ എളുപ്പം നോക്കുന്നത്. നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഇല്ലെങ്കിലും അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ, കാരണം കാ- കാശ് കള്ളൻ കട്ടോണ്ട് പോകില്ല, അല്ലേ? പക്ഷെ ഓൺലൈൻ കള്ളന്മാര് പോകുന്നത് കൊണ്ടുപോകുന്നത് അക്കൗണ്ട് തൂത്ത് വരെ കൊണ്ടുപോകുന്നത്, അതാണ് ഇതിന്റെ കുഴപ്പം. പിന്നെ ഇതിന്റെ സെക്യൂരിറ്റിയുടെ ഒരു ഇഷ്യൂ വല്ലാത്ത തരത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമുക്കിന്ന് ഒത്തിരി പരാതികൾ, ലക്ഷങ്ങളും കോടികളും അടക്കം നമുക്ക് നഷ്ടപ്പെട്ട പരാതി വരുന്നുണ്ട്. പിന്നെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാളെ നിങ്ങളും ദേ എന്റെ കാശ് പോയിട്ടോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ മുമ്പിൽ വരാതിരിക്കുക. കാരണം പോയി കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത ഒരു ശതമാനം പോലും ഇല്ല. കാരണം ഇപ്പൊ നിങ്ങളെല്ലാവരും പലപ്പോഴും വന്ന് പരാതി പറയും, സാർ എന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി, അത് ഇന്ന അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പൈസ പോയിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ബാങ്ക് അക്കൗണ്ടിന് ഒരു ഓണർ ഉണ്ടാവും, അല്ലേ? ആ ഓണറെ പോയി പിടിച്ചാൽ മതി എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ഞങ്ങൾ വെസ്റ്റ് ബംഗാളും ബീഹാറും ജാർഖണ്ഡും പോയി അന്വേഷിച്ച് വരുമ്പോൾ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തതിന്റെ പേരിലാണ് ഈ ബാങ്ക് അക്കൗണ്ട്. അവൻ ബാങ്ക് പോയിട്ട് ഒരു മൊബൈൽ ഫോൺ പോലും ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിന്റെ പ്രത്യേകത.
Muvattupuzha മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary K A Gopakumar, treasurer K M Shamsuddin തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.